Hi, good morning. ഞങ്ങളിപ്പോൾ ഉള്ളത് പുളിമൂട്ടിൽ സിൽക്സിലാണ്. അപ്പം ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് പുളിമൂട്ടിൽ സിൽക്സ് സെഞ്ചുറി അടിച്ചെന്ന്. സോ ഭയങ്കര സന്തോഷം. ഞങ്ങൾ തൃശ്ശൂർ പുളിമൂട്ടിൽ സിൽക്സ് വന്ന കാലം തൊട്ടേ നമ്മൾ സ്ഥിരം കസ്റ്റമേഴ്സാണ്. വളരെ നല്ല എന്താ സെലക്ഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് റണ്ണിങ് മെറ്റീരിയലായാലും സാരീസും ജെൻസിന്റെ ഷർട്ട് മെറ്റീരിയൽസൊക്കെ വളരെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ഷോപ്പാണ്. ഇപ്പം ഞാൻ കോട്ടയത്താണ് ഇപ്പം ഞാൻ താമസിക്കുന്നത്. അവിടെയും ഞങ്ങളുടെ ഫേവറേറ്റാണ് പുളിമൂട്ടിൽ സിൽക്സ്. അപ്പം എന്തായാലും സെഞ്ചുറി അടിച്ച പുളിമൂട്ടിൽ സിൽക്സിന് ഞങ്ങളുടെയും എന്റെ ഫാമിലിയുടെയും വക ഒരായിരം ആശംസകൾ.
ഹലോ, എന്റെ പേര് ഗ്രീഷ്മ. ഞങ്ങൾ വരുന്നത് വടക്കാഞ്ചേരിയിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങൾ പർച്ചേസിങ്ങിന് വേണ്ടി വന്നതാണ്. കളക്ഷൻസൊക്കെ സൂപ്പറാണ്. റേറ്റ് ആയാലും അഫോർഡബിളാണ്. ഞങ്ങൾക്ക് വിചാരിച്ച സാധനം കിട്ടി. അപ്പോൾ 100-ാം വാർഷികം ആഘോഷിക്കുന്ന പുളിമൂട്ടിൽ സിൽക്സിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil Silks.